Good evening. P S സിയിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പാഠാവലിയിലുള്ള ഒരു ചാപ്റ്ററാണ് ലക്ഷ്മണ സാന്ത്വനം. ഇത് നമ്മുടെ രാമായണത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഭാഗമാണ്. നമ്മുടെ എഴുത്തച്ഛൻ, ആധുനിക Malayalam ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്ന അധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ ഒരു ഭാഗമാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന് പറയുന്ന ഭാഗം. അതിൽ പറയുന്നത്, ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ ലക്ഷ്മണൻ അത്യധികം കുപിതനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ ലക്ഷ്മണനെ ആശ്വസിപ്പിക്കുകയാണ് മൂത്ത ജ്യേഷ്ഠനായിട്ടുള്ള ശ്രീരാമൻ. അപ്പോൾ ഈ പാഠഭാഗത്തിൽ, അപ്പോൾ ഇതിൽ പറയുന്ന ഓരോ ഭാഗങ്ങളും നമ്മൾ ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ടതാണ്. ഇത് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് എഴുതി രചിച്ച രചിക്കപ്പെട്ടതാണെങ്കിൽ കൂടി ഇതിൽ ഓരോ വരികളും അതിൻ്റെ ഉള്ളിലെ ആശയങ്ങൾ, അർത്ഥങ്ങളെല്ലാം നമ്മൾ ഓരോ മനുഷ്യരും ഇന്ന് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇന്ന് കാലത്ത് ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് അല്ലേ? ഒരുപാട്, അതായത് ഈ ക്രോധം, കാമക്രോധ ലോഭമോഹാദികൾ കൊണ്ട് മനുഷ്യർ മനുഷ്യർക്ക് തന്നെ കൺട്രോൾ കിട്ടാത്തൊരു കാലഘട്ടത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പല കാര്യങ്ങളും കാണുന്നുണ്ട് അല്ലേ? എന്ന് എന്നും നമ്മൾ ന്യൂസ് കാണുകയാണെങ്കിൽ കൂടി എന്താണ് അതിൽ പലതുമാണ്. ഒരു വീട്ടിൽ അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, മകനായിക്കോട്ടെ, മകളായിക്കോട്ടെ, ഭാര്യയായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ആരും കൂട്ടുകാരായിക്കോട്ടെ, ഒരു ആത്മബന്ധം അല്ലെങ്കിൽ ആത്മസ്നേഹമില്ല എന്ന് തന്നെ പറയാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് സംഭവിക്കുന്നത്. അവിടെ അടി, ഇവിടെ കൊല്ലുന്നു, അവിടെ ഒരാൾക്കും ഒന്നിനും ഒരു ഭയമില്ല. പക്ഷെ ആരും മനസ്സിലാക്കുന്നില്ല. ഇതിലെനിക്ക് ഏറ്റവും പറയേണ്ടത് ചക്ഷു ശ്രവണ ഗ്ലസ്തമാം ദർദുരം, ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിനാം പരിഗ്രസ്തമാം ലോകവും മാലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. അതായത് ഇതിലത്തെ ഈ ഈ ഒരു വരി എന്ന് പറയുന്നത് ഒരുപാട് ശരിക്കും അർത്ഥവത്തായിട്ടുള്ളതാണ്. അത് ഓരോ മനുഷ്യരും മനസ്സിലാക്കേണ്ടതാണ്. എന്താണ്? ചക്ഷു ശ്രവണ ഗ്ലസ്തമാം ദർദുരം, ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിനാം പരിഗ്രസ്തമാം ലോകവും മാലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. അതായത് പാമ്പ് തവളയെ പിടിച്ചേക്കുവാണ്, തവളയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിഴുങ്ങുന്ന സമയത്ത് തവളയുടെ വായ്ഭാഗം പുറത്താണ്. തവളയുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തവള മനസ്സിലാക്കുന്നില്ല. തവള അപ്പോഴും എന്താ ചെയ്യുന്നത്? ഇരയെ തേടിക്കൊണ്ടിരിക്കുകയാണ്. നാവ് പുറത്തേക്കിട്ടുകൊണ്ട് വല്ല ഇര എനിക്ക് കിട്ടുമോ, വല്ല ഇരയും കിട്ടുമോ എന്നുള്ള ഒരു ചിന്തയിലാണ്. അപ്പോഴും അവിടെ സ്വാർത്ഥ മനോഭാവമാണ് അല്ലേ? എനിക്ക് എൻ്റെ ആയുസ്, ഞാനിപ്പോൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ പാമ്പ് എന്നെ തിന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള ചിന്തയൊന്നും തവളയ്ക്കില്ല. തവള അപ്പോഴും എന്താണ്, ഓക്കെ വല്ല ഇര കിട്ടുമോ, കഴിക്കാൻ വല്ലതും കിട്ടുമോ എന്നുള്ള ആർത്തിയോടുകൂടി ഇരിക്കുകയാണ്. അതേ അവസ്ഥ തന്നെയാണ് നമ്മൾ ഓരോ മനുഷ്യരും ഇന്ന് ജീവിക്കുന്നത്. അതായത് കാലാഹിനാം പരിഗ്രസ്തമാം ലോകവും മാലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. അതായത് ഇവിടെ പാമ്പ് തവളയെ പിടിച്ചുവെങ്കിലും അതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലമാകുന്ന, മനുഷ്യരെ സംബന്ധിച്ച് എന്താണ്, കാലമാകുന്ന പാമ്പാണ്. അതായത് കാലചക്രം അല്ലെ? നമ്മൾ ജനിക്കുന്നു, അതുപോലെ തന്നെ മരണം നമ്മുടെ കൂടെ. നമ്മൾ ജനിക്കും, ഓരോ മനുഷ്യ ജീവനും ജനിക്കുന്നതോടൊപ്പം തന്നെ അവൻ്റെ നിഴലായിട്ട് അല്ലെ, നമ്മുടെ കൂടെ നിഴലായിട്ട് നമ്മുടെ മരണം ഉണ്ട് എന്നുള്ളത് എത്ര മനുഷ്യർ ചിന്തിക്കുന്നു എന്ന് പോലും നമുക്കറിയില്ല. ഇന്ന് കാലത്ത് നടക്കുന്ന ഇത്രയും ക്രൂരമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയാണ്. എനിക്ക് എത്ര നാൾ ജീവനോടെ ഉണ്ടാവും അല്ലേ, ജീവിക്കാൻ ഈ ലോകത്ത് ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന പല സംഭവങ്ങളും ഉണ്ടാവില്ലായിരുന്നു അല്ലേ? അതൊന്നും ആരും ആലോചിക്കുന്നില്ല. ഇന്ന് കുട്ടികളായിക്കോട്ടെ, സ്വന്തം കുട്ടികൾ, അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, ഭാര്യ, ഭർത്താവ്, ആരോടും എന്താണ് ഇന്ന് ആത്മാർത്ഥ സ്നേഹം ഇല്ലാതെ മാറുകയാണ്. ആരും മനസ്സിലാക്കുന്നില്ല നമ്മളൊക്കെ ഈ ഭൂമിയിലെ അതിഥികളാണ് അല്ലെ? വെറും അതിഥികളാണ്. ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ, ഈ ലോകത്തിൽ എന്താണ്, അതിഥികളാണ്. ഒരിക്കലും നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ സ്വത്ത് നമ്മളുടേതെന്നും പറഞ്ഞ് നമുക്ക് ഒരിക്കലും അഹങ്കരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ വെറും അതിഥികൾ മാത്രമാണ്. നമ്മൾ ഏത് നിമിഷം നമുക്ക് ഇവിടെ നിന്ന് പോവേണ്ടി വരും. ഏത് നിമിഷം നമ്മുടെ ജീവൻ പോവാം. ജീവ ജീവ എന്താ നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരണം കൂടെയുണ്ട്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ എന്ത് ചെയ്യാണ്? കാലമാകുന്ന പാമ്പിന്റെ വായിലിരിക്കുന്ന നാം ഓരോ മനുഷ്യരും നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ട് അല്ലെ, ഓരോ മനുഷ്യരുടെ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തൊക്കെയാ അല്ലെ, ഇപ്പൊ ബിസിനസ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഒരാളെന്നല്ല എല്ലാ മനുഷ്യരും ചെയ്യുന്നതാണ്. എത്ര സമ്പാദിച്ചാലും സമ്പാദിച്ച് സമ്പാദിച്ചു കൊണ്ടിരിക്കുക. വല്ല കാര്യമുണ്ടോ? നമ്മളിതൊക്കെ കൊണ്ടുപോവോ? ഇല്ല. ഒരു നിമിഷം കൊണ്ട് ഇതൊക്കെ ഇല്ലാതാവും. ഇതൊക്കെ ഒരു എന്താണ്, ഒരു വിത്ത് പോലെയാണ്. ഇപ്പൊ ഇന്ന് നമ്മുടെ കയ്യിൽ ആയിരം രൂപ ഉണ്ടെങ്കിൽ ആയിരം രൂപ നാളെ ഉണ്ടാവണമെന്നില്ല. ചിലപ്പോ അത് ആയിരം രണ്ടായിരം രൂപയാവാം. പക്ഷെ അതേ സ്ഥാനത്ത് നമുക്ക് ആയിരം രൂപയിൽ നിന്ന് ഒരു രൂപയിലേക്കും നമ്മൾ എത്താം. അപ്പോ നാം ഓരോ മനുഷ്യരും ആലോചിക്കേണ്ട, ഈ എഴുത്തച്ഛൻ എത്രയോ കാലം മുമ്പ് എഴുതിയ ഈ ഒരു വരികള് ശരിക്കും ഇന്ന് ഓരോ മനുഷ്യരും സ്വയം ആത്മാർത്ഥമായിട്ട് നമ്മൾ നമ്മുടെ ഉള്ളിൽ ചിന്തിക്കേണ്ട ആ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരാളെ നമ്മൾ ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ വിഷമിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മളാരും ചിന്തിക്കുന്നില്ല. ഇന്ന് എന്തൊക്കെയാണല്ലേ ഓരോ ദിവസം ന്യൂസുകളായിക്കോട്ടെ, നമ്മുടെ വീടുകളുടെ അടുത്തായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, നമ്മൾ അറിയുന്നവരായിക്കോട്ടെ അറിയാത്തവരായിക്കോട്ടെ, എന്തൊക്കെ കാര്യങ്ങൾ കുട്ടികളെ വരെ നമ്മൾ കേൾക്കുന്നു അല്ലേ, പല പല കാര്യങ്ങൾ വരെ കേൾക്കുന്നു. അപ്പൊ ഇതൊന്നും ചിന്തിക്കാത്തത് എന്തുകൊണ്ടാന്ന് മനസ്സിലാവുന്നില്ല. പണ്ട് ഇപ്പൊ കുറച്ച് ഒരു അഞ്ചെട്ട് വർഷം മുമ്പത്തെ ഒരു കാലഘട്ടമല്ല ഇപ്പൊ. പണ്ടൊക്കെ നല്ലൊരു സ്നേഹമുണ്ടായിരുന്നു. എല്ലാ വീടുകളിലായിക്കോട്ടെ, സുഹൃത്തുക്കളിലായിക്കോട്ടെ, നാട്ടിലായിക്കോട്ടെ, എല്ലാവരുടെ ഇടയിൽ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം, ബന്ധങ്ങളുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ എന്തോ എല്ലാവരും ജീവിക്കാൻ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ തിരക്കുകളിൽ ജീവിക്കാൻ അല്ലെങ്കിൽ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിൻ്റെ ഇടയിൽ ആർക്കും ഇന്ന് സമയമില്ല ഒന്ന് സംസാരിക്കാൻ. സ്വന്തം വീട്ടിൽ പോലും അന്യോന്യം സംസാരിക്കാൻ സമയമില്ല. സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ സഹോദരങ്ങളോടോ അച്ഛനോടോ അമ്മയോടോ ഭാര്യയോടോ ഭർത്താവിനോടോ മക്കളോട് പോലും സംസാരിക്കാൻ സമയമില്ലാത്ത ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ് അല്ലേ?
എല്ലാവരും ഫോണ് അല്ലെങ്കിൽ ടി വി അല്ലെങ്കിൽ അങ്ങനെയുള്ള അല്ലെങ്കിൽ ജീവിക്കാനുള്ള സമ്പാദിക്കാനുള്ള തത്രപ്പാടിൽ ജോലി ചെയ്തും അങ്ങനെയൊക്കെ ആയിക്കോട്ടെ തിരക്കുകളാണ്. എന്നാൽ ഈ തിരക്കുകളൊക്കെ നമ്മുടെ മുൻപുണ്ടായിരുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നില്ലേ? നമ്മുടെ മൺമറഞ്ഞു പോയവർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു നാലഞ്ച് വർഷം മുമ്പത്തെ കാലഘട്ടത്തിലും എല്ലാവരും ഇതുപോലെ തന്നെയല്ലേ ജീവിച്ചല്ലേ? ജോലി ചെയ്യുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പണ്ട് പിന്നെയും കൂട്ടുകുടുംബം കൂടിയായിരുന്നു. അപ്പോൾ ഒരുപാട് അംഗങ്ങളും കൂടി ഉണ്ടാ. അപ്പോൾ എന്നിട്ട് പോലും സുന്ദരമായിട്ട് ജീവിച്ചു പോയി. പക്ഷെ ഇന്ന് നമ്മുടെ എല്ലാം ന്യൂക്ലിയർ ഫാമിലിയായി, അണുകുടുംബമായി മാറിയിരിക്കുകയാണ്. അണുകുടുംബമായി മാറിയിരിക്കുമ്പോൾ അച്ഛനും അമ്മ മക്കൾ മാത്രമേ ഉണ്ടാവും. എന്നാൽ കുറച്ച് ഫാമിലിയിലുണ്ടാവും അച്ഛനും അമ്മയൊക്കെ കൂടെ ഉണ്ടാവും. എന്നാലും ഇന്ന് അന്യോന്യം സംസാരിക്കാൻ പോലും സമയമില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാലമാകുന്ന പാമ്പ് നമ്മളെയൊക്കെ വിഴുങ്ങിക്കൊണ്ടിരിക്കുക, പക്ഷെ നമ്മളത് ആരും ചിന്തിക്കുന്നില്ല. പിന്നീട് നമുക്ക് ചിന്തിച്ചിട്ട് ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവോ? ഇല്ല. അപ്പോൾ നമ്മൾ ഓരോ മനുഷ്യരും എന്താണ് അന്നന്ന് സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി എല്ലാവരെയും സ്നേഹിച്ചും എല്ലാവരെയും സഹായിച്ചുമൊക്കെ ജീവിക്കാൻ ശ്രമിക്കുക. ആരോടും ഒരിക്കലും ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ എന്തുകൊണ്ടായിക്കോട്ടെ ഒരിക്കലും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളെയും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരിക്കലും ആരെയും നമുക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി നമ്മളൊരിക്കലും ആരെയും ദ്രോഹിക്കാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഇത് നോക്കുന്ന സമയത്ത് ഇങ്ങനെ പത്താം ക്ലാസ്സിലെ ഈ ഒരു പാഠഭാഗം നോക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഈ കാലത്തിൽ എത്രത്തോളമുണ്ട്, ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇത് ഇതിൻ്റെ കാര്യം ഞാൻ എഴുതി. ഒരാളെ വിഷമിപ്പിക്കരുത് അല്ലെങ്കിൽ വേദനിപ്പിക്കരുത്, ഞാൻ കാരണം ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്നുള്ള ഒരു ചിന്ത ആർക്കെങ്കിലും വരുവാണെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനെ സാന്ത്വനിപ്പിക്കുകയാണെങ്കിൽ കൂടി ലക്ഷ്മണൻ പോലെ തന്നെ നാം ഓരോ മനുഷ്യരും ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ് അല്ലെങ്കിൽ ചിന്തിക്കേണ്ടതാണ്. നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ് ഈ ഓരോ ശ്രീരാമൻ പറഞ്ഞിരിക്കുന്ന ഈ വരികൾ അല്ലെങ്കിൽ ഈ വാക്കുകൾ. ഇത് നമ്മൾ എത്രത്തോളം മനസ്സിലാക്കുന്നോ അത്രത്തോളം നമ്മുടെ സമൂഹം നന്നാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ അഹങ്കരിക്കുക, നമുക്ക് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്തൊക്കെ അഹങ്കരിക്കുന്നോ അതൊന്നും നമ്മുടെ അല്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ.